നമുക്ക് ഈ മല്ലി വറുത്തെടുക്കാം കറിക്കൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ട്. മല്ലിയാണ്. ഈ മല്ലി വറുത്ത് നല്ലോണം വറുത്ത് പൊടിച്ച് വയ്ക്കും. അതിനകത്ത് ഇടുന്ന വെളുത്തുള്ളി, ചുമന്നുള്ളി നമുക്ക് വറുത്തിട്ട് വരാം. ഇത് നമുക്ക് നല്ലോണം വറുത്തെടുക്കാം. വെക്കണം. അങ്ങനെ മല്ലി നല്ലോണം മൂത്തിട്ടുണ്ട്, മൂപ്പായി കണ്ടോ. മല്ലി മുളകും ഇത് നല്ലോണം മിക്സിയിൽ പൊടിച്ചിട്ടിട്ട് കറികൾക്കൊക്കെ ചേർക്കും. എല്ലാ കറികൾക്കും ചേർക്കാം. മല്ലി ചേർക്കേണ്ട കറികൾക്ക് ഇറച്ചി, മീൻ, എല്ലാ എല്ലാ കറികൾക്കും നമുക്കിങ്ങനെ വറുത്ത് ചേർക്കാം. അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത് ശോഭ കിച്ചണിലാണ്. നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്താ എല്ലാവരും നിങ്ങളിങ്ങനെ മല്ലി ഒന്ന് വറുത്ത് നോക്കുക. അതായത് വെളുത്തുള്ളി ഒരു പിടി, വെളുത്തുള്ളി ഒരു പിടി, ഇത്ര നമ്മളെ കൈക്ക് ഒരു ഇത്ര വെളുത്തുള്ളി, ഇത്രയും ചുമന്നുള്ളി, ബാക്കി ഒരു പത്ത് ഇരുപത്തഞ്ചോളം പിന്നെ ചുമന്ന മുളക്, കറിവേപ്പില, ഇത്ര സാധനം കൂട്ടിയിട്ട് നല്ലോണം വറക്കുക. വറുത്തിട്ട് എന്താ മുളകൊക്കെ ഈ പരുവായി കണ്ടോ, അങ്ങനെ ഇങ്ങനെ വറുത്തെടുക്കുക. പിന്നെ മിക്സിയിൽ നല്ലോണം പൊടിക്കുക, പൊടിച്ച് വയ്ക്കുക. അപ്പം നമുക്ക് പെട്ടെന്നൊരു കറിയൊക്കെ ആവശ്യം വന്നാൽ നമുക്കിത് എടുത്ത് വേഗം ഉപയോഗിക്കാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാനിതൊന്ന് പൊടിക്കണം. അപ്പോൾ അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുക. മല്ലി ഇങ്ങനെ വറുക്കുക. ഒരു പ്രാവശ്യം ഇങ്ങനെ വറുത്ത് നോക്കൂ. മല്ലി നമ്മൾ വേറെ പിന്നെ കടയിൽ നിന്ന് മേടിക്കുന്ന പൊടിയേക്കാളും നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ കടയിൽ നിന്ന് കുറച്ച് പൊടി മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളിങ്ങനെ എണ്ണയ്ക്കകത്തൊക്കെ മൂപ്പിച്ചെടുക്കുന്നേക്കാളും നല്ലതാണ് ഇങ്ങനെ വറുത്ത് പൊടിച്ച് കഴുകി ഉണങ്ങണം. മല്ലിയിൽ കല്ല് ഇതൊക്കെ ഉണ്ടാവും, പൊടികൾ, കല്ല്, അതൊക്കെ പേറ്റി പെറുക്കി കല്ലെല്ലാം പെറുക്കി കളഞ്ഞ് അല്ലെങ്കിൽ അരിച്ച് കഴുകി കഴുകിയിട്ട് നല്ലോണം അരിച്ചെടുക്കുക. മുളകും അതുപോലെ വെയിലത്തിട്ട് കഴുകി ഉണക്കാൻ വെക്കുക.
അങ്ങനെ രണ്ട് ദിവസം ഉണങ്ങി അതിൻ്റെ വെള്ളമെല്ലാം തോർന്ന് നല്ല മരുമരുന്ന് ഉണങ്ങി കഴിയുമ്പം നമ്മൾ ഇതുപോലെ ചെയ്യുക. ഇത് രണ്ടായിട്ട് വറക്കാം. മുളക് വേറെയും കരിയാപ്പില വേ അല്ല ഇത് മല്ലി മല്ലിയിലേൻ്റെ കൂടെ കരിയാപ്പിലയും ഉള്ളിയെല്ലാം ഇട്ടിട്ട് അതങ്ങനെ വറക്കാം. മുളക് മാത്രമായിട്ട് വറക്കാം. അതൊക്കെ നമ്മുടെ ഓരോരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് മല്ലി വറുത്ത് നോക്കൂ. എന്നിട്ട് കറിയിൽ ചേർക്കാം. ഞാനിതിനി പൊടിച്ചിട്ട് കാണിക്കാം. മിക്സി നല്ലോണം തുടയ്ക്കുക, വെള്ളമേ ഇല്ലാത്തതാ. ഇടുക. പൊടിച്ച് ഡപ്പിയിലാക്കി വെക്കുക. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. ബൈ, അടുത്ത വീഡിയോ കാണാം.